Super cup 25 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ച് ബ്ലാസ്റ്റേഴ്സ്, രണ്ട് സൂപ്പർ താരങ്ങൾ പുറത്ത്. ഏറെ പ്രതീക്ഷകളുമായി Kerala blasters സൂപ്പർ കപ്പിന് ഇറങ്ങുകയാണ്. ഒക്ടോബർ 30-ന് രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. ഇപ്പോഴിതാ സൂപ്പർ കപ്പിനായുള്ള Kerala blasters സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രമുഖരൊക്കെ ഇടം പിടിച്ച ടീമിൽ രണ്ട് താരങ്ങൾക്ക് അവസരം ലഭിച്ചില്ല എന്നതാണ് അതിശയകരം. പ്രതിരോധ താരങ്ങളായ ഷഹീഫ്, സന്ദീപ് സിംഗ് എന്നിവർക്കാണ് സൂപ്പർ കപ്പ് സ്ക്വാഡിൽ അവസരം ലഭിക്കാത്തത്. ഇതിന്റെ കാരണം വ്യക്തമല്ല. ഇരുവരെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് പരിക്കുകൾ മൂലമാണോ അതോ പരിശീലകന്റെ തന്ത്രപരമായ തീരുമാനമാണോ എന്ന് വ്യക്തമല്ല. ക്ലബിന്റെ ഔദ്യോഗിക സ്ക്വാഡ് പ്രഖ്യാപനത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ താരങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തതിന്റെ കാരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ക്ലബ് ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് സ്ക്വാഡ്. ഗോൾ കീപ്പർമാർ: സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ്, അർഷ് അൻവർ ഷെയ്ഖ്, അൽ സാബിദ് ST. പ്രതിരോധം: ഹോർമിപാം, യുവാൻ റോഡ്രിഗസ്, അബാൻ ഡോഹ്ലിംഗ്, സുമിത് ശർമ്മ, നവോച്ച സിംഗ്, അമേ റാണാവാഡ്, ബികാഷ് യുംനം, ദുസാൻ ലാഗോട്ടർ. മധ്യനിര: Freddy, Vipin Mohan, Adrian Luna, Danish Farooq, Muhammad Azhar. മുന്നേറ്റനിര: Noah, Koldo Obieta, Koro Singh, Nihal Sudheesh, Muhammad Aimen, Sreekuttan MS, Thiago Alves, Ammaviya. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.